ത്തിലുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഇന്ന് കാണുന്നവരാരെയും നാളെ കാണുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ദേ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മാത്രം ചായ, വേറെ ആർക്കും ചായ വേണ്ട, വേറെ ആരും ചായ കുടിക്കില്ല. ഇത്രയും ദിവസം ഞാൻ രാവിലെ ചായ ഒന്നും കുടിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഓക്കെയാണ്, ചായ കുടിക്കണം എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ ഷോർട്സിൽ ഞാൻ മൂന്ന് നാല് വട്ടമൊക്കെ ചായ കുടിക്കണം കാണിക്കണത്? അയ്യോ, വെള്ളം ഞാൻ വെളിയിലോട്ട് ഒഴിച്ചതാണ്. ഗൈസ്, അഞ്ച് മാസം അഞ്ച് മാസം അഞ്ച് മാസം ഇനി ഒരു നാല് മാസം കൂടെയല്ലേ. അവിടെ ജിഷ്ണുവും ദേവുട്ടിയും കൂടെ പ്ലാൻ ആക്കിയാണ്. എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. കുഞ്ഞുവാവ വന്നു കഴിഞ്ഞാൽ കട്ടിൽ പൊളിച്ച് മാറ്റണം. എന്നിട്ട് മറ്റേ ഇതുണ്ടല്ലോ, നമ്മളാ കട്ടിലിൻ്റെ മുകളിലെ നമ്മൾ കിടക്കണ ഭാഗം ഉണ്ടല്ലോ, അത് മാത്രമാക്കി ഇട്ടിട്ട് മറ്റേ കാൽ രണ്ടും എല്ലാം പൊളിച്ച് മാറ്റണം എന്നൊക്കെ പ്ലാൻ ആക്കിക്കൊണ്ട് കിടക്കാൻ രണ്ടുപേരും കൂടെ. എണീറ്റില്ല. ട്യൂ ദേവുട്ടിക്കാണെങ്കിൽ ഇന്ന് ട്യൂഷനുണ്ട്, ക്ലാസ് സ്കൂളില്ല, ഇന്ന് ട്യൂഷനുണ്ട്. അപ്പം അതിന് വിടണം. ഫുഡ് കൊടുത്തിട്ട് അവളൊന്ന് റെഡിയാക്കിയിട്ട് വിടണം. ദേവാ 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 ദേവാ, ഊഫ്, ദാ വരണമെന്ന്. എനിക്കാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് മൂക്കടഞ്ഞിരിക്കുന്നു. എൻ്റെ ഭയങ്കര വിഷയം. വിക്സിട്ട് വിക്സിട്ട് എനിക്ക് വയ്യ. വാ മോനെ. ഹായ്, ഗുഡ് മോർണിംഗ്. വാ, നമ്മളെ ദേവക്കുട്ടി വന്ന്. ആ ഗുഡ് മോർണിംഗ് പറയും മോനെ.
Good morning.
ആ അങ്ങനെ ശരി. അയ്യോ, എന്നെ കുഞ്ഞിനെ കണ്ടുകൂടാ. ആ ഇനി പറഞ്ഞോളൂ, പറ. ഗുഡ് മോർണിംഗ് പറയടി പൊന്നെ.
Good morning.
പല്ല് തേക്കാം. പല്ല് തേച്ച് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എവിടെ പോകും പറ. ഏ മൂന്നാറാ? എടി ട്യൂഷന് പോണോടി മൂന്നാറന്ന്. അവക്ക് എപ്പോഴും അവിടത്തെ ചിന്ത അത്രേ ഉള്ളു.
വൈകിട്ട് വൈകിട്ട് പോവാം.
അയ്യോ വൈകിട്ടൊന്നുമല്ല, വൈകിട്ടില്ലല്ലോ, ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്കാണ്, രാവിലെ.
വൈകിട്ടാണ്
ദേവുട്ടി ഇത്ര ദിവസം പോയില്ല കേട്ടാ, ടീച്ചർ അടിച്ചെന്നും പറഞ്ഞിട്ട്.
അമ്മ, വൈകിട്ടാണ്.
വൈകിട്ടല്ല കണ്ണാ, വൈകിട്ട് അവിടെ ലച്ചു ചേച്ചിക്ക് ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട്.
ഇല്ല.
നീ ഡാൻസ് നീ ഡാൻസിന് കണ്ടിന്യൂസ് ആയിട്ട് പോയിരുന്നെങ്കിൽ നിനക്കും പൊക്കൂടെ ഡാൻസ് ക്ലാസ്സിന്. ഡാൻസ് ക്ലാസ്സിന് ഉണ്ടാക്കി പോവേയില്ല അവക്ക്, ഞാനും കൂടെ അവിടെ ഇരിക്കണമെന്ന്. ഭയങ്കര മഴ കേട്ടാ, ഭയങ്കര മഴ. കടിക്കല്ലേ കണ്ണാ.
മധുരം കുറച്ചാണ് കേട്ടോ. എനിക്കിനി അടുത്ത മാസം മറ്റേ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഷുഗറൊന്നും കാണുന്നില്ല കേട്ടോ. ഗ്ലൂക്കോസും മറ്റേ ഷുഗറും എല്ലാം ടെസ്റ്റ് ചെയ്യണം. ഷുഗറൊന്നും കാണൂല, കാരണം എന്ന് വെച്ചാൽ മധുരം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. ആകെ കഴിക്കണത് ചോറ് മാത്രമേ കഴിക്കാറുള്ളൂ.
ചോറും ബിരിയാണി.
ഇപ്പൊ മരിച്ചിനിയും അങ്ങനെ കഴിക്കില്ല, ആകെ ചോറ്.
പക്ഷെ അമ്മ മന്തിയും കഴിച്ചിന്നലെ.
ഇന്നലെ അല്ല മെനഞ്ഞാന്ന്
ഞാൻ ഇന്നലെ അമ്മ മന്തി കഴിക്കും, ബിരിയാണി കഴിക്കും, ഷവർമ്മ കഴിക്കും.
ഷവർമ്മ ഒന്നും ഞാൻ കഴിക്കില്ല. അത് ഇവളാണ് കേട്ടോ കഴിക്കണത്. ഷവർമ്മ കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കേൾക്കില്ലത് ഇവളാണ് ഷവർമ്മ എന്നും കഴിക്കണത്.
അമ്മ എപ്പോഴും എൻ്റെ ലഡു ഒറ്റയടിക്ക് എൻ്റെ ലഡു അമ്മ കഴിച്ചു.
എപ്പം കുഞ്ഞോവ അനങ്ങണ മോനെ,
അവിടെ എടാ ഉണ്ടാ എടാ ഉണ്ടാ.
മക്കൾ അങ്ങനെ ആക്കിക്കൂടാ. അശോ, കൊച്ചു കുട്ടികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
കുഞ്ഞുങ്ങളെ കുഞ്ഞു വാവയാണോ ഇങ്ങനെ ചെയ്യണത്?
കുഞ്ഞുമാവേന്നല്ല, ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ അമ്മ അമ്മമാർക്ക് വയറ് വേനിക്കൂലേ.
ഇതിങ്ങനെ
ഇവളാണെങ്കിൽ എപ്പോഴും ഒന്ന് അങ്ങനെ തന്നെ ആക്കുന്നത്. കണ്ണൻ പോയി പല്ല് തേച്ച് അമ്മ ഞാൻ കൊച്ചിന് ബ്രഷ് പേസ്റ്റൊക്കെ എടുത്ത് കൊടുക്കട്ടെ.
ഓ എന്റെ നടുടിഞ്ഞേ,
ആ പല്ല് തേക്കണ പറയുമ്പോ പലതും ഒടിയും. വാ ഇങ്ങോട്ട്.
നടുടിഞ്ഞതാ.
വാടി. അമ്മ തല കറങ്ങുന്നെ. തല കറങ്ങുന്നേ ഇവിടെ. എണീറ്റ് വന്നേ. എണീറ്റ് വാ.
പപ്പടം വേണം. പൊറോട്ടയുടെ കുഴച്ചടി ജിമ്മിയായിരിക്കും.
അത് കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ആ, എന്തിനാ ചിക്കനാ?
ആർക്കും കൊടുക്കല്ലേ എന്നാ?
ചൈനയ്ക്ക് എന്തിനാ ചിക്കൻ തരില്ല?
എനിക്ക് തരല്ല എന്നാ. വാടാ ഇറങ്ങ്, മൂന്നാർ പോവാ. നല്ല ക്ലൈമറ്റ് ഇപ്പോഴാണെങ്കിൽ.
ഓ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ പോയിട്ട് എൻ്റെ കൊറിയർ കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. കാരണം എനിക്കിന്ന് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേ അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ചെയ്യേണ്ടതൊക്കെ ഞാൻ ഫുള്ള് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബോയും സ്പെക്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുണ്ടായിരുന്നത്. എല്ലാം സോർട്ട് ചെയ്ത് വെച്ചാൽ മതി, വിഷ്ണു എല്ലാം പാക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഇനി ആകെ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് ഞാൻ ആ കവറിൽ കാണിക്കുന്നില്ല, അത്രയും ഐറ്റംസ് മാത്രമാണ്. അതായത് നമ്മൾ ക്രിസ്മസിന് ഇറക്കിയിട്ടുണ്ടായിരുന്ന ബോയും സ്പെക്സും അന്ന് എക്സിബിഷൻ കൂടെ കണക്കാക്കിയിട്ടാണ് ഞാൻ അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഇപ്പം നിങ്ങളിപ്പോൾ അൺബോക്സ് ചെയ്യാനൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അത്രയും മാത്രമേ ഞാൻ ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഈ ഒരു ബോയ് സ്പെക്സും എടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് രൂപയ്ക്കകത്ത് വരുന്നതായിരുന്നു. അപ്പോൾ അത്രയും സാധനങ്ങളാണ് എടുത്തത്. ഭാഗ്യം എന്ന് പറയാൻ എന്താ, എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ. ഇപ്പം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയം വെച്ചിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സ്റ്റോക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഡാമേജ് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം നല്ല പീസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റിൻ്റെ ചേച്ചിക്ക് ഓഫീസിൽ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ട് പോലും കൊടുക്കാൻ എൻ്റെ കയ്യിൽ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഒറ്റ പീസ് പോലും ഇല്ലായിരുന്നു. കാരണം മൊത്തം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഉള്ളതാണ് നമുക്കെടുത്ത് കൊടുത്തത് തന്നെ. അതൊക്കെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ എടുത്ത് വെച്ച അത്രയും സാധനം പോകണം അത് നമുക്ക് നിർബന്ധിച്ച് പറയാനൊന്നും പറ്റത്തില്ലല്ലോ. കാരണം ബാക്കിയുള്ളവർ വാങ്ങിക്കും. നമ്മളിപ്പോൾ എത്ര പൈസ മുടക്കിയാലും ഇതെന്ന് മാത്രമല്ല, എന്തായാലും നമ്മൾ എത്ര പൈസ മുടക്കിയാലും അത് ബാക്കിയുള്ള ആൾക്കാർ വാങ്ങിക്കുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്ക് വാങ്ങിക്കുമോ അല്ലെങ്കിൽ ഇല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എല്ലാം ഒരു ഹോപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ ഇറക്കണത് തന്നെ. ഇപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് എണീക്കാനും വീണ്ടും ഇരിക്കണം വീണ്ടും എണീക്കണം, അതാണ് ഭയങ്കര പാട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ദേവുവിനെ അല്ലെങ്കിൽ വിഷ്ണുവിനെയൊക്കെയാണ് വിളിക്കണത്. ഇപ്പോൾ ദേ ഈ ഒരു സ്റ്റാമ്പ് എടുക്കാൻ തന്നെ ഞാൻ വിഷ്ണുവിനെയാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ വിഷ്ണുവാണ് എടുത്തുകൊണ്ട് വന്നത്. എനിക്ക് സീൽ ഫുൾ അടിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പം അഡ്രസ്സും കൂടെ എഴുതിയാൽ മതി. ആ അഡ്രസ്സും കൂടെ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ സോർട്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ വിഷ്ണു വന്ന് പാക്ക് ചെയ്തോളൂ കേട്ടോ. ഇപ്പം വിഷ്ണു ദേവുട്ടീനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ വന്നിട്ട് അവൻ പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കിക്കോളും. അപ്പോൾ എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ സോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേവുവിനെ വിളിക്കാൻ ദേ വിഷ്ണു പോകുന്നു.
ദേവനെ വിളിച്ചിട്ട് വരാം. ഏയ്,
ഇനി പാക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഒന്ന് തൂത്ത് ഒതുക്കാറുണ്ട് കേട്ടോ. കാരണം കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുവാണ്, തൂത്ത് ഒതുക്കണം. ആ മേശപ്പുറം കിടക്കണ നോക്കിയാണ്. ഓ പോയിട്ടോ, അൺസഹിക്കബിൾ.
അൺസഹിക്കബിൾ.
അതൊക്കെ നമ്മളിപ്പം ശരിയാക്കും കേട്ടോ, ഇപ്പം ശരിയാക്കും.
പിന്നെ ഷൈന എല്ലാം അല്ല,
ഷൈനല്ല, ഷൈനയും വിഷ്ണുവും കൂടെ, ഷൈനയും വിഷ്ണുവും കൂടെ ഇപ്പം ശരിയാക്കും കേട്ടോ.
ഷൈന മാത്രം ഇപ്പൊ ശരിയാക്കണം.
വിശക്കും പോലെ തോന്നണ്, നല്ല സാരമില്ല.
വെറുതെ.
അപ്പം ഞാനെല്ലാം അഡ്രസ്സും അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം സോർട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കിയേട്ടാ. കാരണം വിഷ്ണുവിനെ എപ്പോഴും എല്ലാത്തിനും ഞാൻ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതല്ലേ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എന്തൊക്കെയാണെന്ന് അയച്ചതെന്നുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുവാണ്. ദേ ഈ ഒരു കൊലുസുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജാസ്മിൻ്റെ ബാൻഡ്, ക്ലിപ്പ്, ബോ, പിന്നെ ബ്രേസ്ലെറ്റ്. ദേ ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടില്ലേ ഇത്. പിന്നെ നമ്മൾ ആ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബോയ്സ് സ്പെക്സ് ഒക്കെ ആയിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്ന് അയക്കാനുള്ളത് കേട്ടോ. ദേ ജാ നമ്മുടെ പിലാക്കലുവിൻ്റെ ബാൻഡ് ഇത് ഇത്രയും ഒരു ഒറ്റ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എട്ട് എട്ട് പോയില്ലേ, ആ എട്ടാണെന്ന് തോന്നുന്നു. ആ എട്ട് പോയി ഒരൊറ്റ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ്. ആ രണ്ട് നാല് ആറ് എട്ട്, ആ എട്ട് പോയി ഒരൊറ്റ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാം മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ പിന്നെ ഇരുന്ന് ഞാൻ തന്നെ വൃത്തിയാക്കാമെന്ന് വെച്ചിട്ട് ഒന്നുമില്ല, തറയിൽ കുറേ പേപ്പറുകൾ, അതായത് നമ്മൾ പാക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്തിട്ട് ഒതുക്കിയിട്ട് അവിടെ ഫുള്ള് തൂത്തിട്ട് കേട്ടോ. അതാണ് വൃത്തിയാക്കമുണ്ടെന്ന് പറഞ്ഞത്. അല്ല വേറെ വലിയ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. റൂമിനകല്ലോ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് മോശമായിട്ടൊന്നുമല്ല കിടന്നത്. പിന്നെ ആ മേശപ്പുറം എനിക്ക് ഒതുക്കാനായിരുന്നു, കാരണം അവിടെ കുറേ സാധനം എൻ്റെ വർക്കിംഗ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേവായിരുന്നു എൻ്റെ ചേച്ചിയും കാശിയും കൂടെ. കാശിങ്ങ വന്നേ, കാശിങ്ങ വാ. മക്കളെ മറ്റേ അത് പറയണ കാണിച്ചാണ് ഇങ്ങനെ. ഇങ്ങ് വാ, വാ ഇങ്ങോട്ട് വാ.
നാണ് വരയുടെ കാശിക്ക്.
അതാര് അതാര് അശരീരി അമ്മ, അശരീരി.
ഇങ്ങ് വാ മക്കളിങ്ങ് വാ,
കാശിക്ക് നാണം വരണേ.
താഴെ ഇറങ്ങി വാ. ആ ആ ഇനി പറ പറ.
പറ മമ്മ നാക്ക്.
മമ്മ വന്ന ആ മോൻ കിടന്ന് കാണിച്ചേ.
ആക്ക്
മോൻ പറ
മമ്മ
പറ മോനെ
ആ കൊന്നത്
പറയടാ. ആ ആ ആ എന്തോന്നാണ് എന്തോന്നാണെന്ന് കൂടെ പറഞ്ഞതാ?
ഡക്കിന്റെ ഇത്.
ഡക്കിൻ്റെതാ? കാർട്ടൂൺ കണ്ട് പഠിച്ചതാ?
അല്ല, സ്വന്തമായിട്ട് പഠിച്ചു.
പിന്നെ ആ സ്വന്തമായിട്ട് എങ്ങനെയാണ് പഠിക്കണത്?
അത് പാലക്കാടിന്നായിരിക്കല്ലേ?
എടാ എടാ നിന്റെ ചോദിച്ചില്ലടേ.
അയ്യോ, ഇതാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അത് തന്നെ.
പുട്ടന്തേ ശമക്ക് പുട്ടന്തേ
പക്ഷെ ഇതിന് കൈ ഉണ്ടല്ലോ, കൈ ഉണ്ടായിരുന്നു.
ആ വൺ സൈഡിൽ മാത്രമല്ലേ കെട്ടുള്ളൂ.
പുട്ടന്തേ ശമക്ക് പുട്ടൻ.
ആ വൺ സൈഡ് മാത്രമേ കെട്ടുള്ളൂ. ഇവിടെ അത് തന്നെ. യെസ് അത് തന്നെ. വൺ സൈഡ് മാത്രമേ കെട്ടല്ല, വൺ സൈഡ് അല്ലേ ഇങ്ങനെ സ്ലീവ് പോലത്തെ.
വാ എന്നാ വാ, പിടിക്കാൻ പറ്റിയ
സാമിക്ക് പുട്ടന്തേ പുട്ടന്തേ. ദേവ് ഇങ്ങനെ പറഞ്ഞ സ്വാമിക്ക് പുട്ടന്തേ പുട്ടന്തേ.
ശമക്ക് പുട്ടന്തേ പുട്ട
ആ ദേവ് ഇനി ഒരു പാട്ട് പഠിക്കാണ്. ദേവ് ബാക്കിലോട്ട് നോക്കി കണ്ടുകൂടാ. ആ പാടിക്കാം, ഇനി പഠിക്കാം.
ശമക്ക് പുട്ടന്തേ പുട്ടന്തേ.
ഇവർ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ട് കുറേ നേരം നമ്മളവിടെ ഫ്രണ്ടിൽ വരാന്തയിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് കുറേ നേരം അവിടെ ഇരുന്നു. അതിന് ശേഷമാണ് നമ്മൾ റൂമിനകത്ത് വന്നിട്ട് പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. കാരണം എൻ്റെ ഞാൻ പറഞ്ഞിട്ടല്ലോ, എൻ്റെ ഉള്ള ഡ്രസ്സ് കൊളാബിനെടുത്ത ഡ്രസ്സൊക്കെ ഞാൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ചേച്ചിക്ക് ജോലി ഉള്ളവർ അവൾ ഇന്ന് ഡെയിലി പോയി വരുന്നില്ല, അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കണത്. അവൾ മീഷോ ഒന്ന് വാങ്ങിക്കണൊക്കെ എനിക്കും തരും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചേച്ചിക്ക് വേണ്ടതൊക്കെ അവളിങ്ങനെ എടുത്തിടുക. ഞാൻ പറഞ്ഞു എല്ലാം എടുത്തോണ്ട് പോക്കോളാൻ പറഞ്ഞു. കാരണം ഇനിയിപ്പം എനിക്കങ്ങനെ ചെറുത് അങ്ങനെയുള്ളതൊന്നും ഇടാൻ പറ്റില്ല. എന്തായാലും എനിക്ക് വയറിൻ്റെ അവിടെ ലൂസായിട്ടുള്ളതിൽ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലത്തേക്ക് എനിക്ക് കൊളാബിന് കുറേ കിട്ടി. അപ്പോൾ തൽക്കാലത്തേക്ക് എനിക്കത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അവൾ തന്നെ മീഷോന്ന് വാങ്ങിച്ച കുറേ ഡ്രസ്സൊക്കെ എനിക്കും കൊണ്ടുവന്നു കേട്ടോ. കുറേ എടുത്ത് കേട്ടോ അവൾ ഏകദേശം ഒരു വലിയൊരു കവർ നിറയെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും അലമാര ഒഴിച്ചാൽ മതിയായിരുന്നു. കാരണം ഇപ്പം വന്ന ഡ്രസ്സുകളൊക്കെ അത്യാവശ്യം ഇച്ചിരി ഇതായിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണമായിരുന്നു. അപ്പോൾ ഇവളിത് എടുത്തോണ്ട് പോയാലേ എനിക്കിതൊക്കെ മടക്കി ഒന്ന് വെക്കാൻ പറ്റത്തുള്ളൂ.
ഏ പുട്ടന്തേ
പുട്ടന്തേ അതേ നിനക്ക് പറ്റിയത്, അതാണ് നിനക്ക് പറ്റിയത്.
പുട്ടന്തേ.
പിന്നെ അരുൺ ചേട്ടൻ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് ഇവരും ഇറങ്ങാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാറിൽ പകുതി വരെ കാട്ടായിക്കോണം വരെ കൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അരുൺ ചേട്ടൻ വിളിക്കാൻ വരും. അപ്പോഴത്തേക്ക് അവരങ്ങ് പോകും. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോകണമായിരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ ടങ്കീസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ കൊലുസും ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കണമായിരുന്നു. സെയിം അതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് വിഷ്ണു ദേ മീൻ പിടിക്കാനുള്ളതൊക്കെ വാങ്ങിക്കേണ്ടത്, അത് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ദേ ഈ ആ ഒരു കവറ് നിറയെ ഇരിക്കണത് ഫുൾ ഡ്രസ്സാണ് കേട്ടോ, അത് അവൾക്കാണ്.
ആ എൻ്റെ ഇത് ഫുള്ള് ഞാൻ അവളെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ, കുറച്ചെടുത്തോളൂ. പക്ഷേ കുറച്ചെടുത്തപ്പോൾ തന്നെ അത്രയും വന്നു. അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ വണ്ടിയൊക്കെ ഇറക്കുവാണ്. ഇനി ഇവരിവിടെ നിന്ന് പകുതിയിൽ നിന്ന് അരുൺ ചേട്ടനോട് ബൈക്കിലല്ലേ പോകണം. അപ്പോൾ ഈ ഒരു വലിയൊരു കവർ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആ കവറിൽ കൊള്ളുന്ന ആ കവറിൻ്റെ പകുതി കൊള്ളുന്ന മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും കൊണ്ടാണ് പോയത് കേട്ടോ. മുമ്പത്തെ ഒരു വീഡിയോയിൽ ചേച്ചിയും ചേട്ടനൊക്കെ വീട്ടിൽ ഇരിക്കണ കണ്ടിട്ട് ആരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ചേച്ചി വീട്ടുകാർ തമ്മിൽ ഒന്നായോ, ചേച്ചിയൊക്കെ വീട്ടിൽ ഇരിക്കുന്നല്ലോ എന്നൊക്കെ. അങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ വന്ന സമയത്ത് മൊത്തത്തിൽ രണ്ടും ഭയങ്കര സെപ്പറേറ്റ് ആയിട്ട് ഭയങ്കര ഇതായിട്ടല്ലേ നിന്നിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്താ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അങ്ങനെ അത് പാടില്ല ഇത് പാടില്ല അങ്ങനെയൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ അന്നത്തെ പോലെയല്ല ഇപ്പോഴെന്ന് പറയണത്. അന്ന് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. ഇപ്പം നമ്മളൊന്നും ഇങ്ങനെ കയറി വരുന്ന ടൈമായിരുന്നു, ഇപ്പോഴത്തെ പോലെയല്ല. ഇപ്പം നമ്മളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടേതായ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. നമുക്ക് വേറെ ആരെയും ആശ്രയിച്ചോ അങ്ങനെയല്ല. ഇപ്പം ഞാനായാലും വിഷ്ണു ആയാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യം നോക്കി നമ്മളേതായിട്ടുള്ള ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയാണ് മുമ്പോട്ട് പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ താമസിക്കണ, നമ്മൾ വാടക കൊടുക്കുന്ന വീട്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരാറുണ്ട്, നമ്മളെ കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വീട്ടുകാർ മാത്രം വരുമ്പോഴത്തേക്കൊരു കുഴപ്പമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഭയങ്കര കുഴപ്പമായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോഴ് അങ്ങനത്തെ പ്രശ്നം ഇപ്പോഴട്ടോ ഇപ്പോഴങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് അവരൊക്കെ വരുന്നത് തന്നെ. ഇപ്പം ആർക്ക് വേണമെങ്കിലും വരാം. കാരണം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് അന്നും വരാറുണ്ടായിരുന്നു, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ഒരു റിലേറ്റീവ്സും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഇത് കാണിക്കുമ്പോഴത്തേക്ക് ഓഫ് കോഴ്സ് അവർക്കും ഒരു ഇതായിരിക്കും, വരണ്ട അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും പോകണ്ട, ഞാൻ അങ്ങോട്ടൊക്കെ പോകും, ഞാൻ അങ്ങ് പോകുമ്പോഴത്തേക്ക് എന്നെ കണ്ടാൽ മതി, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരിക്കും അല്ലേ. പക്ഷേ ഇപ്പോഴും അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് അവർ വരുന്നത്. ഇന്ന് ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു ഈ ഒരു കാര്യം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ അവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വിഷ്ണുവിന് ആക്സിഡൻ്റ് ഒക്കെ ആയി കിടന്ന ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ അരുൺ ചേട്ടനൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോഴും അരുൺ ചേട്ടനൊക്കെ വരാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ നമ്മളൊക്കെ പറയും കുഴപ്പമില്ല വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം അവർക്കൊക്കെ ഇനിയിപ്പോൾ അയ്യോ നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു ഇതായിരുന്നു. അവരൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞൊക്കെയാണ് അവർ വന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കാരണം ഇപ്പം അമ്മയ്ക്ക് അമ്മ തൊഴിലുറപ്പിന് പോകും, ചേച്ചി ജോലിക്ക് പോകും, ചേട്ടൻ ജോലിക്ക് പോകും, കാശ് മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ കാശ് ഇവിടെയാണ് ഇപ്പം നിൽക്കണം രാവിലെയൊക്കെ ഫുള്ള്. സ്കൂളും അടച്ചിരിക്കില്ല. അപ്പോൾ ദേവുട്ടിയുണ്ട്, അവർ രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ അതാണ് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യനുള്ള മറുപടി എന്ന് പറയണത്. ഒന്നായിട്ടൊന്നും അല്ലെങ്കിൽ സെറ്റായിട്ടൊന്നുമില്ല, പക്ഷെ അവരൊക്കെ വരും. ആർക്ക് വേണമെങ്കിലും വരാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി നമ്മളെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം എൻ്റെ റിലേറ്റീവ്സ് പറഞ്ഞതിനും ആർക്കും ഒരു കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും വരാം കേട്ടോ. എന്നാലും അവരാരും വരില്ല. കാരണം അവർക്കൊരിതാണ്, അയ്യോ വന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും പറയോ, ഇല്ല ആരും ഒന്നും പറയില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും വരാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ തന്നെ ഇവിടെ വിഷ്ണുവിനടുത്ത് പറഞ്ഞു. കാരണം ഓരോ ദിവസവും നമ്മളിപ്പോൾ ഫോൺ ഓപ്പൺ ആക്കി നോക്കുക, നേരം വെളുത്ത് നോക്കുമ്പോഴത്തേക്ക് ഓരോ ആക്സിഡൻറ്റ്, അപകടങ്ങൾ, മൊത്തത്തിലുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഇന്ന് കാണുന്നവരാരെയും നാളെ കാണുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്ന് കാണുന്നവരൊന്നും നാളെ കാണുന്നില്ല. ഇപ്പം വണ്ടി എടുത്ത് വെളിയിലോട്ട് ഇറങ്ങി തിരിച്ച് വരുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ആ രീതിക്കുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഈ പ്രത്യേകിച്ച് ഈ ഇടയായിട്ട് നമ്മൾ ഡെയിലി കേട്ടോണ്ടിരിക്കണം. അതുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ എങ്ങനെ തിരിച്ച് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഉള്ളതേ ഒരു ചെറിയൊരു ജീവിതമാണ്. ആ ഒരു ജീവിതം നല്ല രീതിക്ക് സന്തോഷമായിട്ട്, ഞാൻ വിഷ്ണു പറയണ അത്രയ്ക്ക് നമ്മളൊരു ഇതില്ലെങ്കിൽ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, പിന്നെ എടുക്കാനും പറ്റിയില്ല. കാരണം എനിക്ക് വണ്ടിയിലിരുന്ന് പോയാൽ എനിക്കിപ്പോൾ ദേവുട്ടീനെ പോലെ ഞാനും കൊഞ്ചാവും. അപ്പോഴത്തേക്ക് പിന്നെ അവരും അങ്ങ് പോയി. പിന്നെ നമ്മളും സാധനങ്ങളൊക്കെ മേടിക്കാനും പോയിട്ട് അവിടെ പോയി കടലൊക്കെ കണ്ട് പെരുമാത്ര പോയിട്ട് നമ്മളങ്ങ് പെരുമാത്ര പോയി. അവിടെയാണല്ലോ നമുക്ക് സാധനം വാങ്ങിക്കേണ്ടത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ എന്തായാലും നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് ബൈ.